ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായി തീർക്കാനുള്ള ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ ഇതുപോലെ ഓംലേറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ എല്ലാം ഉള്ളി പച്ചമുളക് എല്ലാം മുട്ടയിലിട്ട് നമ്മളിതുപോലെ അടിച്ചെടുക്കുമല്ലോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മൾ ആ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് രണ്ട് ട്രിപ്പായിട്ട് ഇടാനുള്ള രീതിയിലാണ് മുട്ട ഞാനിവിടെ ഓംലേറ്റ് ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ആദ്യത്തെ ആ ഒരു ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അടപ്പ് യൂസ് ചെയ്ത് നന്നായി ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്ലഫി ആയിട്ട് നമുക്കിതുപോലെ മുട്ട കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ കുറച്ച് കുരുമുളക് ഒക്കെ പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു മുട്ടയൊക്കെയാണ് നമ്മൾ ഓംലേറ്റ് ചെയ്യുന്നത് എങ്കിൽ പോലും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ മുട്ട നമുക്ക് കുറച്ച് കൂടുതലുള്ളതുപോലെ നല്ല ഫ്ലഫി ആയി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ട ഓംലേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് ഓംലേറ്റ് കിട്ടുക. ഇതങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി നല്ലതായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മുട്ട ഓംലേറ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് മറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ പാത്രങ്ങളൊക്കെ ചിലപ്പോൾ കുക്ക് ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ഇതുപോലെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പാത്രത്തിൻ്റെ അവസ്ഥ ഈ ഒരു രീതിയിലാവും. പിന്നെ അത് തേച്ച് കഴുകി എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സോപ്പ് പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തിളച്ച വെള്ളം അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ചൂടാക്കി എടുക്കാം കേട്ടോ. ചൂടാക്കി എടുക്കണമെങ്കിൽ അപ്പം തന്നെ നമുക്ക് കഴുകിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോളം നമ്മൾ ഈ ഒരു വെള്ളം ഇതുപോലൊന്ന് വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. 10 മിനിറ്റിന് ശേഷം നമ്മൾ അതിലുള്ള വെള്ളത്തിനെ നമ്മളിതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എത്ര കരി പിടിച്ചിരിക്കുന്നതാണെങ്കിൽ പോലും നമ്മളിത് കണ്ടോ, വെള്ളം നമ്മൾ ഇതിനെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ബേക്കിംഗ് സോഡയും കുറച്ച് സോപ്പ് പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വിനാഗിരിയോ ചെറുനാരങ്ങയോ ഒന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. ഇത് രണ്ടെണ്ണം മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സ്ക്രബ്ബറിൻ്റെ ഇത് ഒരു വശം മാത്രം പിടിച്ചിട്ട് നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര കരിഞ്ഞു പോയ പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കിനി അത് ആ പാത്രത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്കിനി അത് റീയൂസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതുപോലെ ആക്കി നമ്മളൊന്ന് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് കഴുകിട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് സോപ്പ് യൂസ് ചെയ്ത് നമ്മൾ ഏതാണോ ഡിഷ് വാഷ് ലിക്വിഡാണോ അതോ വിം ബാറാണോ ഏതാണോ യൂസ് ചെയ്യണത് അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് തേച്ചെടുത്തതിന് ശേഷം നമ്മളിവിടെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മൾ ക്ലീനായി കിട്ടി. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പാത്രത്തിൻ്റെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കണ്ടില്ലേ. ഇത്രയുള്ളൂ. എത്ര കരിഞ്ഞ പാത്രമാണെന്നുണ്ടെങ്കിലും ഇത് രണ്ടെണ്ണം മാത്രം ചേർത്ത് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമുക്ക് കറിവേപ്പിലയൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായി കിട്ടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കുറച്ച് കവറിലാക്കിയിട്ടോ അല്ലെങ്കിൽ ബോക്സിലാക്കിയിട്ടൊക്കെ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം ഈ കാണുന്ന രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് 6 മാസം അല്ലെങ്കിൽ 1 വർഷം വരെ നമുക്ക് കറിവേപ്പില ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ആ കറിവേപ്പില തണ്ടിൽ നിന്ന് ആ ഒരു ഇല നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളതിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസിൻ്റെ ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിലേക്ക് നമ്മളിത് നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഓരോന്നിലും ഇതുപോലെ ഓരോ പിടി അളവിൽ നമ്മൾ അതിനകത്ത് വെക്കാൻ പാകത്തിന് ഉള്ള രീതിയിൽ നമ്മളിതിൽ ഫുള്ളായി തന്നെ എല്ലാത്തിലും നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇതെല്ലായിടത്തും വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഐസ് ട്രേ ഫുള്ളായി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഫ്രീസറിലോട്ട് വെക്കാം കേട്ടോ. ഫ്രീസറിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ നമുക്ക് കറിവേപ്പില മരത്തിൽ നിന്ന് വലിച്ചിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് കറിവേപ്പില യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിലിതുപോലെ എല്ലാത്തിലും ഈ ഒരു രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഇരിക്കുന്ന ആ ഇലനെയൊക്കെ നമുക്ക് കുറച്ചൊന്ന് ഉള്ളിലോട്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് ഐസ് ട്രേയിൽ നമ്മൾ ഇതൊന്ന് നന്നായി ഒന്ന് ഐസ് കട്ടിയായി വന്നതിന് ശേഷം നമ്മൾ അതൊന്ന് വേർപെടുത്തി എടുക്കുക. എടുത്തിട്ട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് ബോക്സിലോ അല്ലെങ്കിൽ ഒരു കവറിലോ എന്തിലാണെന്ന് വെച്ചാൽ നമ്മളാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. കറിവേപ്പില കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു രീതിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കറികളിലൊക്കെ ഓരോ ഐസ് ക്യൂബ് മാത്രം എടുത്താൽ മതിയാവും കേട്ടോ. അതിൽ നമ്മൾ കുറച്ച് കൂടുതൽ കൂടുതലാണല്ലോ വെച്ചിരിക്കുന്നത്, അപ്പോൾ അത് തന്നെ നമുക്ക് ധാരാളം മതിയാവും. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ എടുക്കാം. നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇതൊന്ന് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലൊന്നിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് മെൽട്ടായിക്കോളൂ കേട്ടോ. മെൽട്ടായി വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് തന്നെ നമുക്ക് കറിയിലോ അതുപോലെ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ കറിവേപ്പില നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കൂടുതലായി കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. കറിവേപ്പില ഒരുപാട് നാൾ കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ ഹെൽമെറ്റൊക്കെ ടൂ വീലർ യൂസ് ചെയ്യുന്നവരൊക്കെ ഹെൽമെറ്റ് എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ ഹെൽമെറ്റ് ഫ്രണ്ടിലും ഇരിക്കുന്നവരും ഡ്രൈവ് ചെയ്യുന്നവരും ബാക്കിലിരിക്കുന്നവരൊക്കെ ഹെൽമെറ്റ് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിലിതുപോലുള്ള നമ്മുടെ ഹെൽമെറ്റിൽ ഇതുപോലുള്ള ചില്ലുണ്ടല്ലോ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കൈ തട്ടിയിട്ടൊക്കെ അതിൽ അഴുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓട്ടുന്ന സമയത്ത് നമുക്ക് അത്ര ഒരു വ്യൂസ് അത്ര വിസിബിൾ ആയിരിക്കില്ല. അപ്പം നമുക്കത് തുടച്ച് നമ്മൾ വെള്ളം കൊണ്ട് തുടയ്ക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ വാസ്ലിൻ ഉണ്ടല്ലോ, വാസ്ലിൻ അതിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ ഈ ഒരു ചില്ല്. പിന്നെ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് അതിലൊരല്പം പോലും വെള്ളം നിൽക്കില്ല. അതിൽ മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഇപ്പോൾ സ്കൂട്ടി ഓടിച്ചിട്ടോ അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ചിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അത് ഇറങ്ങി പൊക്കോളൂ കേട്ടോ. ആ ഒരു ഗുണം കൂടിയുണ്ട് നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ചില്ല് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ബോക്സൊക്കെ നമ്മൾ അതിനകത്ത് സ്വീറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് വെക്കുന്ന ഈ ബോക്സ് പെട്ടെന്ന് നമുക്ക് ചില സമയത്ത് നമുക്ക് തുറക്കാൻ കിട്ടില്ല, പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ആക്കാനോ തുറക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മളിതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ ആ ഒരു അടപ്പ് വെക്കുന്ന അടയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ആക്കാനും അതുപോലെ അടയ്ക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ വാസ്ലിൻ യൂസ് ചെയ്തിട്ടുള്ള ടിപ്പ് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ മഴക്കാലമായത് കാരണം നമ്മുടെ തീപ്പെട്ടിയൊക്കെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ ആ തണുത്ത് പോകുന്ന സമയത്ത് നമുക്ക് ആ തണുത്ത് പോയിട്ടുള്ള ആ ഒരു മാച്ച് ബോക്സ് ആണെങ്കിൽ പോലും നമ്മളിതുപോലെ അതിലേക്ക് കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കത്തിക്കോളൂ കേട്ടോ, ആ തണുപ്പൊക്കെ പോയിട്ട്. ഇനിയിപ്പോൾ അതേപോലെ അടുത്തതായിട്ട് തമ്പനയിൽ കണ്ട പോലെ കുപ്പി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഞാൻ ഒരു ചെറിയൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ആണെങ്കിലും ചെറിയുള്ളി ആണെങ്കിലും പച്ചമുളകാണെങ്കിലും നമുക്ക് പെട്ടെന്നൊന്ന് ചതയ്ക്കണം, നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കറണ്ടില്ല, നമ്മുടെ വീട്ടിൽ ഇടികല്ലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കിപ്പോൾ എന്താണോ നമുക്ക് ചതയ്ക്കാനുള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കറി എന്തെങ്കിലുമൊക്കെ കടുക് താളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നമ്മൾ ചേർക്കും. അപ്പോൾ അതിനിതുപോലെ ഒരു കുപ്പിയിലോട്ടിട്ടിട്ട് നമ്മളിതുപോലെ തവി ഉണ്ടെന്നുണ്ടെങ്കിൽ തവിൻ്റെ അടിവശം യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ ഇടികല്ല് യൂസ് ചെയ്തിട്ടും അതുപോലെ മിക്സിയിലിട്ട് നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കിതാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. ഇതുപോലെയുള്ള കുപ്പികളുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയായിരുന്നു നല്ലത് കേട്ടോ, ചില്ലിൻ്റെ എടുക്കരുത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനത്തെ കുപ്പിയിൽ നമ്മൾ ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി ഈ കുപ്പിയിൽ തന്നെ നമ്മളാക്കിയിട്ട് അടപ്പ് കൊണ്ട് അടച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാനും എല്ലാം നമുക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.